ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്നാണെങ്കിലേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൊറോട്ടയുടെ ടേസ്റ്റുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിന് റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ ചോറ് അധികം വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതിപ്പോൾ ഇന്നലത്തെ ബാക്കി വന്ന ചോറാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. അന്നത്തെ ചോറ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ജാറുണ്ടല്ലേ, മിക്സിയുടെ ജാറിനകത്ത് ഏറ്റവും ചെറിയ ജാറിനകത്ത് ഒരു ജാറ് ചോറാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ആളുകളുടെ എണ്ണം അനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഇപ്പോൾ ഇതൊരു 4 പേർക്ക് കഴിക്കത്തക്ക രീതിയിലുള്ള അതാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം എന്താ അതിനകത്തോട്ട് ഒരു മുട്ടയും പൊട്ടിച്ചൊഴിച്ച് അതിന് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണേ. അരയ്ക്കുമ്പോഴാണെങ്കിൽ അരയാതിരിക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണേ. തരിയില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇതേ കണക്ക് പേസ്റ്റായിട്ട് നല്ല പോലെ അരച്ചെടുക്കണേ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിനകത്തോട്ട് മാറ്റാം. ഇതിനകത്ത് തരിയില്ലാതെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കണേ. അരയ്ക്കാൻ പാടുണ്ടെങ്കിൽ ഒരു സ്പൂൺ, ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളവും കൂടെ ചേർക്കുമ്പോൾ നന്നായിട്ട് അരഞ്ഞു കിട്ടുമേ. ഇനി ഞാൻ എന്താണ്ട് മൈദാപ്പൊടിയാണ് ചേർക്കുന്നത്. മൈദാപ്പൊടി ഇതിപ്പം എടുത്തതിൻ്റെ ബാലൻസാണ്. ഒരു അര കിലോയുടെ പാക്കറ്റാണ്. അതിൻ്റെ പകുതിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു 200 ഗ്രാമോളം മാത്രമാണ് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത്. ഒരു 4 പേർക്ക് ഒരു 15 എണ്ണം ഉണ്ടാക്കുന്ന അത്രയും ക്വാണ്ടിറ്റിയിലാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അളവ് അത്രയും അളവിലുള്ളതാണ്. 15 ഇപ്പം ചപ്പാത്തിയല്ല പൊറോട്ടയല്ല, ആ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടല്ലോ, അത് 15 എണ്ണം ഉണ്ടാക്കാൻ പറ്റും ഇത്രയും അളവിലുണ്ടാക്കി എടുത്താൽ കേട്ടോ. 4 പേർക്ക് നന്നായിട്ട് കഴിക്കാനും കാണും. അങ്ങനെ എന്താണ്ട് ഇത് കയ്യിൽ ചെറുതായിട്ട് ഒട്ടും കേട്ടോ. അപ്പം നമ്മൾ ഇച്ചിരി എണ്ണയോ നെയ്യോ എന്തെങ്കിലും കൈ തടവിയിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണേ. ഇനി ഇത് ഉണങ്ങിപ്പോകാതിരിക്കാനേ നമുക്ക് മുകളിൽ ഇച്ചിരി എണ്ണയും കൂടെ തടവി നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുമല്ലോ, അതേ കണക്ക് കുഴച്ച് നമുക്ക് ഇച്ചിരി നേരം ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് റെസ്റ്റ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ പിന്നെ കറി ഉണ്ടാക്കുന്ന സമയം ഇച്ചിരി നേരം അത് റെസ്റ്റ് എടുത്തോട്ടെ എന്ന് വിചാരിച്ച് വെച്ചതാണേ. ഇനി ഒരു സിമ്പിളായിട്ടുള്ള ഉള്ളിക്കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. അത് ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ കുക്കറിനകത്ത് ഉള്ളിക്കറി വെക്കുന്നത് അതാണ്. ഏതാണ്ട് ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു സവാളയും പിന്നെ വെളുത്തുള്ളി ഇത്രയും മാത്രമേ ഞാൻ ചേർക്കാറുള്ളൂ കേട്ടോ. പിന്നെ ഇഞ്ചി ഞാൻ ചേർക്കാറില്ല, എനിക്കിഷ്ടമല്ല ഇഞ്ചി ഈ ഉള്ളിക്കറിക്കകത്ത് ചേർക്കുന്നത്. പൊതുവേ എല്ലാ കറിക്കകത്തും അങ്ങനെ ഞാൻ ഇഞ്ചി ചേർക്കാറില്ല. മീൻ കറിക്കകത്തൊന്നും അങ്ങനെ അധികം ഇഞ്ചി ഞാൻ ചേർക്കാറില്ല. അപ്പോൾ അതാണ്ട് എനിക്ക് ഇഞ്ചിയല്ല വെളുത്തുള്ളി അരിയാൻ എനിക്ക് ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഞാൻ കല്ല് വെച്ച് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അടുപ്പത്തൊരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് വെളുത്തുള്ളി ചതച്ചതിട്ട് അതൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്ത് അത് വാടി മുരിയൊന്നും വേണ്ട. അതോടൊപ്പം നമുക്ക് സവാളയും ഇട്ട് കൊടുക്കാം. സവാളയും നമുക്ക് വാടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കി ഒരു ഇച്ചിരി ഒരു കളർ വ്യത്യാസം വരുമല്ലോ, അന്നേരം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം, തക്കാളി ഇട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നമുക്കാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇവിടെ എവിടെ ഉണ്ട്? നമ്മളെ കൂടെ അല്ല പോന്നെ.
തോനെ വെള്ളമൊന്നും കോരി ഒഴിക്കണ്ട, അതൊന്ന് കരിയാതിരിക്കാൻ വേണ്ടി ഒരു ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം, അത് ഇത്രയും വെള്ളം മതി.
ഓ,
അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് അടച്ച് വെച്ച് ഒന്നോ രണ്ടോ വിസിൽ കേൾപ്പിക്കാം.
അതിന് പേരെനിക്ക് അറിഞ്ഞൂടാ.
ഞാനിപ്പോൾ ഒരു വിസിലേ കേൾപ്പിച്ചിട്ടുള്ളൂ കേട്ടോ. ആ സമയത്ത് നമുക്ക് കുഴച്ച് വെച്ചേക്കുന്ന മാവ് നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉരുള ഉണ്ടാക്കത്തില്ലേ, അതേ കണക്ക് കൊച്ചു കൊച്ചു ഉരുളകളാക്കി എടുക്കാം. നമുക്ക് എത്രയും വലിപ്പത്തിൽ വേണോ അതിനനുസരിച്ച് ആ ഉരുള എടുക്കാം. ഞാനിപ്പോൾ ഒരു ചപ്പാത്തിയുടെ അത്രയും വലിപ്പം എടുത്തിട്ടില്ല, അതിനൊക്കെ ഒരു ഇത്തിരി ചെറുതായിട്ടാണ്. എന്നാൽ ഭൂരിയുടെയൊക്കെ ഇച്ചിരിയുടെ വലിപ്പത്തിലുമാണ് എടുത്തേക്കുന്നത്. ഞാനിവിടെ യൂസ് ചെയ്യുന്നതേ പാം ഓയിലാണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിലോ നെയ്യോ എന്തെണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇതാണെങ്കിൽ നമ്മൾ ചപ്പാത്തി പരത്തുന്ന കണക്ക് മാവിൽ മുക്കി നമുക്ക് ചപ്പാത്തി പലകയ്ക്കകത്ത് വെച്ച് നന്നായിട്ട് പരത്തിയെടുക്കാം. ഇത് മൈദ ആയത് കാരണം ഇച്ചിരി നന്നായിട്ട് പ്രസ് ചെയ്തേ പരത്താൻ പറ്റത്തുള്ളൂ കേട്ടോ. അല്ല, ഈ ഒരു പരത്തി മടക്കുന്നത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് പാടുള്ള ഒരു പാടല്ല, ഒരു ഇച്ചിരി ക്ഷമ വേണ്ടുന്നത്. ബാക്കിയെല്ലാം നല്ല സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതാണെങ്കിലേ നമുക്ക് പൊറോട്ടയൊക്കെ വീട്ടിൽ ഉണ്ടാക്കാൻ തിന്നാൻ ഇഷ്ടമുണ്ട്, പക്ഷേ ഉണ്ടാക്കാൻ മടിയുള്ളവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു പൊറോട്ടയുടെ അതേ ടേസ്റ്റാണ്, പക്ഷേ അത്രയും ഹാർഡൊന്നും ആവത്തില്ല. ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അതാ ഇതേ കണക്ക് പരത്തിയിട്ട് അത് ഫുള്ളായിട്ട് നമ്മൾ ഇച്ചിരി ഒരു ബ്രഷോ കയ്യോ എന്തെങ്കിലും യൂസ് ചെയ്ത് നന്നായിട്ട് എണ്ണ തടവി കൊടുക്കണേ. ഇനി ഇതാണെങ്കിൽ രണ്ട് സൈഡും അകത്തോട്ട് മടക്കണം. ഒരു ചതുരത്തിൻ്റെ ആകൃതിയിൽ നമുക്ക് മടക്കിയെടുക്കണം. ഒരു തുണിയൊക്കെ മടക്കുന്ന കണക്ക് നമ്മളിതാണ്ട് ഓരോ മടക്കിലും നമ്മൾ ഈ എണ്ണ തേച്ച് കൊടുക്കണേ. കാര്യം എന്ന് വെച്ചാൽ ഇത് നമുക്ക് നല്ല ലെയറായിട്ട് നല്ല എന്താ ഇങ്ങനെ എന്താ സോഫ്റ്റായിട്ടും ലെയറായിട്ടും കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ മടക്കി കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഓരോ വട്ടം മടക്കുമ്പോഴും അതിൻ്റെ മുകളിൽ നമുക്ക് ഇച്ചിരി എണ്ണ തൂവി കൊടുക്കുമ്പോൾ അതിങ്ങനെ ലെയർ ലെയറായിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു പ്രോസസ്സ് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് ഇച്ചിരി നമുക്ക് ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്നത്. ബാക്കിയെല്ലാം സിമ്പിളാണ് കേട്ടോ. ഇങ്ങനെ എല്ലാം നമുക്കിങ്ങനെ മടക്കിയെടുക്കാം. പരത്തിയിട്ട് ഇതേണക്ക് മടക്കിയെടുക്കാം. അങ്ങനെ ഞാൻ ദാണ്ട് എല്ലാം പരത്തി മടക്കിയെടുത്തിട്ടുണ്ട്. ആ സമയമായപ്പോഴത്തേക്ക് നമ്മളുടെ വിസിലൊക്കെ പോയി നമ്മുടെ ഉള്ളിയൊക്കെ സെറ്റായിട്ടുണ്ട്. അതിനകത്തോട്ട് പൊടികളായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, നേരത്തെ നമ്മൾ ഉപ്പ് ചേർത്തത് കാരണം വീണ്ടും ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ.
ഇത്രയും ദിവസം ഇവിടെ നിന്നപ്പോ കൊണ്ട് കൊടുക്കാഞ്ഞിട്ട് ഇനി നാളെ പഠിക്കാൻ പോവാ.
ഇനി ഇത് ജസ്റ്റ് ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കണം. ഇച്ചിരി പഞ്ചസാരയാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളമൂടെ ചേർത്ത് കഴിയതും ചൂടുവെള്ളം ഒഴിക്കാൻ ശ്രമിക്കണേ. പച്ചവെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല, എന്നാലും ടേസ്റ്റ് ചൂടുവെള്ളം ഒഴിക്കുമ്പോഴാണ്. നമുക്ക് ആവശ്യത്തിനുള്ള മുട്ടയും ചേർത്ത് അത് ചെറിയ തീരുന്ന അവിടെ നിന്ന് എണ്ണ തെളിയട്ടെ കേട്ടോ. നമ്മുടെ ഉള്ളിക്കറിയുടെ പരിപാടി തീർന്നു കേട്ടോ. അതിന് ചെറുതായിട്ടൊന്ന് എണ്ണ തെളിയുന്നിടം വരെ വെച്ചിരിക്കണമെന്നേ ഉള്ളേ. നേരത്തെ നമ്മൾ പരത്തി മടക്കി വെച്ചേക്കുന്ന ആ കൂട്ടുണ്ടല്ലേ, മാവുണ്ടല്ലേ, അത് നമ്മൾ ഒന്നുകൂടെ മൈദാ മാവിനകത്ത് ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒരുപാട് പ്രസ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എണ്ണ ഇങ്ങനെ ഉള്ളിലിങ്ങനെ തടവി കൊടുത്തേക്കുന്ന കാരണേ അത് എണ്ണയെല്ലാം ഇങ്ങനെ തുളിച്ച് വരും. അത് കാരണം പയ്യനെ ഒരുപാട് പ്രസ് കൊടുക്കാതെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുക. ഇത് സിമ്പിളായിട്ട് പെട്ടെന്ന് അങ്ങ് പരന്ന് കിട്ടും കേട്ടോ. നമ്മൾ നേരത്തെ ആദ്യം നമ്മൾ പരത്തുമ്പോൾ ഇത് പരത്താൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇത് പക്ഷേ എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ടായതുകൊണ്ട് ഇത് പെട്ടെന്ന് അങ്ങ് പരന്ന് കിട്ടും കേട്ടോ. ഇതിപ്പോൾ നമുക്ക് അടുപ്പിനകത്ത് ഒരെണ്ണം ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അടുത്തത് പരത്തിയെടുക്കുക. ഒരുപാടിട്ട് പരത്തേണ്ട കാര്യമില്ലല്ലോ. ആണ്ട് അങ്ങനെ അത് തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ട് മുരിയിച്ചെടുക്കണേ. നല്ലതായിട്ട് പൊങ്ങി വരിക. ഇതിപ്പോൾ വീഡിയോയ്ക്കകത്ത് അങ്ങനെ അത്ര ഭംഗിയിൽ കാണുന്നില്ലെന്നേ ഉള്ളൂ. ഇത് നല്ല ലെയറായിട്ട് ഞാൻ അവസാനം അത് മുറിച്ച് കാണിച്ചു തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇത് നല്ല ലെയറുണ്ടെന്നും സോഫ്റ്റ് ആണെന്നും ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്കെല്ലാം ചുട്ടെടുക്കാവേ. ഒന്ന് അടുപ്പിൽ നമ്മൾ ചുടാൻ വെക്കുമ്പോൾ തന്നെ അടുത്തത് പരത്താം കേട്ടോ. അങ്ങനെ ഇതാണ്ട് ഞാൻ മുട്ടക്കറിയായിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഇതാണേ കഴിച്ചത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതേ കണക്കിന് എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും എല്ലാം വേണേ. അപ്പോൾ അതാ ഞാൻ ഇതൊന്ന് കഷ്ണമാക്കി കാണിച്ചു തരാം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.